L D എഫിൻ്റെ സ്ഥാനാർത്ഥി, നിലമ്പൂരിലെ സ്ഥാനാർത്ഥി എം സ്വരാജാണ് നമ്മോടൊപ്പം ചേരുന്നത്. സർ, അദ്ദേഹം നേരത്തെ തന്നെ നിയമസഭാ സാമാജികനായി തൃപ്പൂണിത്തുറ മുതൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. അത്തരത്തിൽ ഈ ഒരു മണ്ഡലത്തിലേക്ക് ഈ അവസാന ലാപ്പിൽ എത്തുമ്പോൾ എങ്ങനെയാണ്?
ഇത് വ്യക്തിപരമായിട്ടല്ല ഞാൻ കാണുന്നത്. ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ ഓരോ സന്ദർഭങ്ങളിലും പാർട്ടി നിശ്ചയിക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ചാണ് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. ഇപ്പോൾ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുൻപായി നടക്കുന്ന ഒരുപക്ഷെ ഒടുവിലത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിൻ്റെ ഭാഗമാകാൻ പാർട്ടി ഇപ്പോൾ എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ഞാൻ അഭിമാനത്തോടെ ആ തീരുമാനത്തെ ഉൾക്കൊള്ളുന്നു. ഇത് ചരിത്രപരമായി തന്നെ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. അതിനെ വ്യക്തിപരം എന്നതിലുപരി ഈ സവിശേഷമായ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഞാൻ വിലയിരുത്തുന്നത്.
ഈ സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാകാനുള്ള സാധ്യത എല്ലാമുണ്ട്. കാരണം അവസാനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. അതിനെ എങ്ങനെയാണോ കാണുന്നത്?
സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടും. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യും, ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന ജനക്ഷേമ പദ്ധതികൾ, ഒപ്പം ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾ, മതനിരപേക്ഷത പോറലേൽക്കാതെ നിലനിൽക്കുന്നതിന് എൽ ഡി എഫ് വഹിക്കുന്ന പങ്ക്, ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടും. തീർച്ചയായും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ചർച്ചാ വിഷയമാകുന്ന ഒരു മുഖ്യ കാര്യമാണ്.
സ്വരാജ് സ്ഥാനാർത്ഥിയാകണമെന്ന് നാട്ടുകാർ ആഗ്രഹിച്ചിരുന്നു. ഒപ്പം തന്നെ എതിരാളികൾ പോലും ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവർ youtube വഴിയൊക്കെ അത് ആവശ്യപ്പെടുന്നവർ, അല്ലെങ്കിൽ നവമാധ്യമങ്ങൾ വഴി ആവശ്യപ്പെടുന്ന ഒരു അതിനുള്ളൊരു മറുപടി കൂടിയാണ്.
ഇല്ല, ഞാനതിനെല്ലാം പോസിറ്റീവായി കാണുന്നു. എതിരാളികൾ അങ്ങനെ ആഗ്രഹിച്ചു വന്നതിൽ സന്തോഷം. ഞാൻ അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കുന്നു.
ജനങ്ങളും അത് വളരെ ആവേശത്തോടു കൂടിയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ അവിടെ കാണുന്നത്. എത്രത്തോളം നാട്ടുകാരെന്നുള്ള ഒരു ഗുണം, നാട്ടുകാരൻ
ആ തീർച്ചയായും ആഹ്ലാദ ആഹ്ലാദകരമാണ്. നമ്മുടെ നാട്ടുകാരാണ്, നാട്ടുകാരും സുഹൃത്തുക്കളും പരിചയക്കാരും ഒക്കെയാണ്. വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണെങ്കിലും എല്ലാവരും നമ്മളെ സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ്. സന്തോഷം.
അൻവർ നേരത്തെ തന്നെ സ്ഥാന എൽ ഡി എഫിൻ്റെ കൂടെ നിന്ന് ജയം നേടിയതിന് ശേഷം പിന്നീട് പോയതിനു ശേഷമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ എത്രത്തോളം ആത്മവിശ്വാസം
അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാര്യം മാത്രമാണ്. തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും നാടിൻ്റെ ഭാവി, സംസ്ഥാന ഭരണം, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഇവിടുത്തെ വികസന മുന്നേറ്റം, ഇവിടുത്തെ ക്ഷേമ പദ്ധതി, അതൊക്കെ തന്നെയാണ് ചർച്ചയിലേക്ക് കാര്യമായി കടന്നു വരിക. മറ്റു കാര്യങ്ങൾ അപ്പോൾ അപ്രസക്തമായി പോവുകയാണ് പതിവ്.
ഭരണ തുടർച്ചയുടെ ഒരു മുൻ മുൻ മുന്നോടിയാകുമെന്ന് തോന്നുന്നുണ്ടോ അദ്ദേഹത്തിൻ്റെ വിജയം?
തീർച്ചയായും, ഉറപ്പായും.
തന്നെയാണ് ഭരണ തുടർച്ചയുടെ മുന്നോടിയാകും തൻ്റെ വിജയം എന്ന് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നതും. എന്ത് തന്നെയായാലും ശക്തമായ ഒരു വിജയം അല്ലെങ്കിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ തനിക്ക് കഴിയും. ഒപ്പം തന്നെ അക്കൂട്ടത്തിൽ വിജയം നേടാൻ കഴിയും. സർക്കാരിൻ്റെ ഭരണ തുടർച്ചയുടെ മുന്നോടിയായി തൻ്റെ വിജയം മാറും എന്ന ആത്മവിശ്വാസത്തിലാണ് എം സ്വരാജ്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം രജിത് കുമാർ, Amrita News, തിരുവനന്തപുരം.